Hi friends, J B R ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശിവനെ സ്വപ്നം കണ്ട ഒരു കോയയാണ്. നോക്കൂ, ഇയാൾ പറയുന്നൊന്ന് കേൾക്കൂ.
അപ്പോൾ അന്ന് രാത്രി ഒരു ചെറിയ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു, ഞാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു.
ആര്?
ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു,
ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണു പ്രപഞ്ചത്തിന്റെ സംരക്ഷകനാണ്.
എൻ്റെ ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് പറ്റിയ ആളുകൾ എൻ്റെ കീഴിലില്ല, ഇതൊരു പുതിയ സർക്കിളാണ്. ഞാൻ പറഞ്ഞു, അത് ഭോപ്പാലിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അതിനുള്ള വഴി ഞാൻ ഒരുക്കും എന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ
ആ സ്വപ്നത്തിൽ ഈ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു.
പാടില്ലെന്നാ.
അപ്പൊ ഈ സ്വപ്നം കണ്ടതിന് ശേഷം ഞാൻ ഞെട്ടി ഉണർന്നു.
ഓ.
ഓഫീസറായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്.
ആ.
പിന്നെ ഉറങ്ങി.
ഉവ്വ.
അപ്പൊ പിറ്റേന്ന് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാണ്
ആ.
ഫാക്സ് പിന്നെ ഇൻഫർമേഷൻ വന്നു.
നമ്പറുകൾ.
എൻ്റെ രണ്ട് സ്ഥലത്തിൻ്റെയും, അതായത് ഭോപ്പാലിൻ്റെയും അതേപോലെ തന്നെ ഛത്തീസ്ഗഡിൻ്റെയും രണ്ടിൻ്റെയും ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ ഭോപ്പാലിൽ ജോയിൻ ചെയ്ത ഉടനെ ഞാൻ ആദ്യം ചെയ്തത് ഒരു അയ്യായിരം രൂപ എൻ്റെ പേഴ്സണൽ, നിങ്ങൾ അവിടെ പോകണം, ഈ ക്ഷേത്രം നന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവരോട് കൂട്ടി പോവുകയും ആ ക്ഷേത്രത്തിന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ക്ഷേത്രം നന്നാക്കുകയും ചെയ്തു.
അയ്യോ അയ്യോ. നോക്കൂ, പ്രപഞ്ചനാഥനായ കൈലാസനാഥനായ ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തത്തിൻ്റെ സൃഷ്ടാവായ ശിവൻ എന്നാണ് ഹൈന്ദവരുടെ വിശ്വാസം. ഈ ഹൈന്ദവരെ മൊത്തത്തിൽ ഇവൻ ചീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവൻ കളിയാക്കുകയാണ് ഇങ്ങനെ പറഞ്ഞിട്ട്. ശിവൻ സ്വപ്നത്തിൽ വന്നിട്ട് ഇവനോട് പറഞ്ഞത്ര, എൻ്റെ വാസസ്ഥലമായ എൻ്റെ വീടായ എൻ്റെ അമ്പലം നീ സംരക്ഷിക്കണം, എനിക്ക് കഴിയില്ല, നീ സംരക്ഷിക്കുക. കാരണം ശിവൻ്റെ ശക്തി ഇവനുണ്ടെന്നാണ് ഇവൻ പറയുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞത്രേ, എന്നെക്കൊണ്ട് പറ്റില്ല, അത് ഭോപ്പാലിലല്ലേ, പാറ്റ്നയില, എവിടെ എവിടെ പറഞ്ഞാൽ പാറ്റ്നയില, ഭോപ്പാ ഭോപ്പാലില ആ ആ സ്ഥലത്തല്ലേ, അപ്പോൾ ഞാനെങ്ങനെ അത് രക്ഷിക്കുക? അപ്പോൾ ശിവൻ പറഞ്ഞത്ര, അതിനുള്ള വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം, എനിക്കെന്തായാലും അതിനുള്ള ഓർഡർ വരും. അങ്ങനെ ഇവൻ ഉറങ്ങി, സുഖമായി ഉറങ്ങി. പിറ്റേ ദിവസം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായപ്പോൾ ഇവന് ഒരു ഫാക്സ് വരികയാണ്, നിന്നെ അവിടത്തേക്ക് ആ അമ്പലത്തിൻ്റെ മൊത്ത സംരക്ഷണമായിട്ട് നിന്നെ അങ്ങോട്ട് വിട്ടിരിക്കുന്നുവെന്ന്.
രസകരമായിട്ടുള്ള കഥ. മൊത്തത്തിലുള്ള സകല ഹൈന്ദവരെയും ഇവൻ പറ്റിച്ചിരിക്കുകയാണ്. പറ്റിച്ചിരിക്കുകയല്ല, കളിയാക്കുകയാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഏ ഹൈന്ദവ വിശ്വാസത്തെ താറടിക്കുന്ന ഒരുത്തനാണിവൻ. അപ്പോൾ നല്ലവരായ ഹൈന്ദവരെ ഇവനെ നിയോഗിച്ചത് സ്വസമുദായത്തിൽപ്പെട്ടവരാണെന്നും ആ കള്ള നാണയങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. അതുമാത്രമല്ല, ഇവനെ എവിടെ കണ്ടാലും നിങ്ങൾ ചെരുപ്പൂരിയെടുത്ത് അടിക്കുക. ഓരോ അടിയും ശിവൻ്റെ ഭക്തിയിൽ അല്ലെങ്കിൽ ശിവനെ ദൈവമായി ആരാധിക്കുന്ന നിങ്ങൾ ശിവന് കൊടുക്കുന്ന സമ്മാനമാണത്. അതുകൊണ്ട് ഇവനെ ഒരിക്കലും വെറുതെ വിടരുത്. സോ പത്ത് കാശിന് വേണ്ടി പെറ്റ തള്ളയെ വരെ കൂട്ടിക്കൊടുക്കുന്ന ഈ ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ഈ കോയയെ വെറുതെ വിടരുത്. കാരണം ഇസ്ലാം ഒരിക്കലും ഒരിക്കലും ഇവനെ പിന്താങ്ങുന്നില്ല. ഇസ്ലാം ഒരിക്കലും ഇവനെ പിന്താങ്ങുന്നില്ല. കാരണം ഇവൻ ഇസ്ലാമിന് വേണ്ടപ്പെട്ട ആളേ അല്ല അവൻ. Okay okay friends, J B R ടോക്സിൻ്റെ ഈ ഭാഗം ഇവിടെ പൂർത്തിയാവുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank for watch again.